ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി നല്ല മഴ പെയ്ത ദിവസമായിരുന്നു. തെങ്ങിന്ന് മടലൊക്കെ വീണിട്ടുണ്ട് മുറ്റത്ത്. അപ്പോൾ മുറ്റം നല്ല മഴ വന്നിട്ട് നല്ലതുപോലെ കാണുന്നുണ്ട്. ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇതാ ഞാൻ കിച്ചണിലേക്ക് വന്ന് പിന്നെ ഇത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് മോൻ്റെ സ്കൂളിൽ പലഹാര ദിവസമാണ്, പലഹാരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മൈദ പാകാക്കി വെച്ചിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതാ പച്ചരി കൈയിട്ട് നമുക്ക് ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചരി രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് കഴുകിയിട്ട് നമുക്ക് അരച്ചെടുത്ത് ദോശ ചുടണം. പിന്നെ ചട്ടിണിയാണ് ഉണ്ടാക്കുന്നത് ദോശക്ക്. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ചുട്ടുകൊണ്ട് തന്നെ ചട്ടണി ഉണ്ടാക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതിവിടെ ചട്ടിണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇതാ പഴംപൊരി പഴമൊക്കെ മുറിച്ചിട്ട് മൈദമാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. മൈദയും കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളി ഈസ്റ്റ് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് മിക്സാക്കി വെച്ചതാണ്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് പഴംപൊരി, നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ പഴംപൊരി ഉണ്ടാക്കാതെ ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മളെ മാവിലേക്ക് ഒരു നുള്ളി ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ പഴംപൊരി നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ കോലത്തിലായിട്ട് നമുക്ക് പഴംപൊരി കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കൊടുത്ത് മോനെ സ്കൂളിലേക്ക് അയച്ച്. പിന്നെ ഉച്ചക്കേക്കുള്ള കറി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മീനിക്ക് മസാല ആക്കുന്നുണ്ട്. മോക്കിന്ന് സ്കൂളില്ല, അങ്ങനെ മോളാണ് മസാലയൊക്കെ ആക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിട്ടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ചൂടായി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുത്ത് നീരുള്ളി നല്ല പോലെ വഴന്ന് വരണം. നല്ല വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീനിതാ നല്ല മാസ് മീനാഞ്ഞ് കിട്ടിയിട്ടുണ്ടായ വലിയ മീനായിരുന്നു. അപ്പോൾ അതിനെ രണ്ട് ഭാഗമാക്കി ഒന്ന് ഫ്രൈ, നാളെ ഫ്രൈ ആക്കാനായി വെച്ച് മാറ്റി വെച്ച് ബാക്കി നല്ലൊരു മീനിൻ്റെ മുളക് ഇട്ടത് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് ഭാഗമാക്കി വെച്ച് നാളേക്കുള്ളത് ഫ്രീസറിലും വെച്ച്. പിന്നെ ഇതാ നീരുള്ളി നല്ല പോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ നല്ല വലിയൊരു തക്കാളി ഇട്ടിട്ട് നല്ല പോലെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടാകുമ്പോഴാണ് നമ്മുടെ മുളകിലേക്ക് നല്ല ടേസ്റ്റ് വരിക. അപ്പം അങ്ങനെ നമ്മൾ നല്ല പോലെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മുളകൊക്കെ അരച്ച് കൂട്ടണം. മുളക് ഞാൻ മിക്സിയിൽ മുളക് പൊടി അരച്ച് ചേർത്ത് കൊടുക്കുന്നത്. മുളകും മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ തിളച്ച് അതിൻ്റെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ മീനും മുളന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ട് നല്ല തിളച്ചിട്ട് പച്ചമണം മാറണം. പിന്നെ മീനിട്ടിട്ട് നമുക്ക് ഇളക്കാനൊന്നും പറ്റൂല, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മുമ്പ് തന്നെ നല്ല പച്ചമണം മാറിയതിന് ശേഷം മീനിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ മോള് മീനിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വലിയ തലയായിരുന്നു, അതുകൊണ്ട് തലേനെ രണ്ട് ഭാഗമാക്കിയിട്ട് എടുത്തിന്. അങ്ങനെ ഇതാ മീനിട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അപ്പോൾ പിന്നെ മീൻകറി, പിന്നെ അതിൻ്റെ കൂടെ അൽത്തണ്ട പയർ കിട്ടിയിട്ടുണ്ടായി, വള്ളിപ്പയർ. അത് നമുക്ക് നല്ല ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് നല്ലൊരു വറവുണ്ടാക്കാം, ഉപ്പേരി. അപ്പോൾ ഇതത് ഞാൻ നല്ലപോലെ കഴുകി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് നല്ല പോലെ കറിയാക്കിയിട്ട് എടുക്കാം. പിന്നെ അതിലേക്ക് സവാള പച്ചമുളക് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച പയറിട്ട് കൊടുക്കാം. പയർ നല്ലതുപോലെ വേവണ്ട, ചെറുതായിട്ട് വെന്ത് വന്നാൽ മതി. അപ്പോഴാണ് നമ്മുടെ വള്ളിപ്പയർ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലപോലെ വെന്ത് വന്നാൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. അപ്പോൾ നമുക്കിത് ചെറിയൊരു വേവാക്കിയിട്ട് കറിയാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കിയിട്ട് എടുക്കാം. ഒരു 2 മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഇതത് നല്ലപോലെ വെന്ത് വന്നതിന് കുറച്ച് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ വള്ളിപ്പയറുപ്പേരി ഇവിടെ റെഡിയായി. മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, ചോറും റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വലിച്ചെറിയുന്ന കുപ്പി കൊണ്ട് നമുക്കൊരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടൊരു പിന്നെ സ്പൂണ്, കത്തി, പിന്നെ നമ്മുടെ കറി വന്ന തവി, അങ്ങനത്തതൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെടി നടാനും നല്ല ഉപകാരമുള്ളൊരു സൂത്രമാണിത്. ചെടി നടാം, പിന്നെ എന്തിട്ട് വെക്കാം. പിന്നീട് ഞാൻ തവിയൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. പിന്നൊന്നാക്കിയിട്ട് മരുന്നുകൾ, നമുക്ക് ദിവസവും കുടിക്കാനുള്ള മരുന്നുകൾ അതിലിട്ട് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കുടിക്കാനും എടുത്തിട്ട് കുടിക്കാൻ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ നിങ്ങൾ വേണ്ടാത്ത കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെറിയണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ഉപകാരമുള്ളൊരു എന്താ പറയുക, ഉപകാരമുള്ളൊരു ഇതാക്കിയിട്ട് മാറ്റാം നമുക്ക്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ രണ്ട് ഭാഗവും ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്, മോൾ ഭാഗവും അടിഭാഗവും. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ അടിഭാഗത്തേക്ക് ചെറിയൊരു ഹോൾസാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഹോൾസാക്കി കൊടുത്ത് എന്നിട്ട് അതിൻ്റെ മൂടിയുള്ള ഭാഗം അതിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറ്റി കൊടുത്ത് പിന്നെ അതിൻ്റെ മൂടിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് ചെടികളൊക്കെ നടാം. ചെടി നട്ടിട്ട് ഇങ്ങനെ വെക്കാൻ എളുപ്പമാണ്. പിന്നെ പൈസ കൊടുത്തിട്ട് പീടികയിൽ നിന്നൊന്നും വാങ്ങണ്ട. അപ്പോൾ ഇങ്ങനത്തതുണ്ട്. ഈ കുപ്പിയിൽ നമ്മൾ വെറുതെ കളയുന്നതല്ലേ. അപ്പോൾ ഇതിൽ ചെടിയൊക്കെ നട്ടിട്ട് ഇങ്ങനെ നമുക്ക് വെക്കാൻ നല്ല സുഖമായിരിക്കും. പിന്നെ ഇതിങ്ങനെയുള്ള തവിയൊക്കെ ഇട്ട് വെക്കാനും നല്ല എളുപ്പമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.